ഹലോ, ഇന്നൊരു ചിക്കൻ പാർട്സിൻ്റെ റെസിപ്പിയാണ്. നന്നായി വരട്ടിയെടുത്ത ചിക്കൻ പാർട്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള കനം കുറഞ്ഞിട്ട് നീളത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ഉള്ളി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഏകദേശം ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിനകത്തേക്കൊരു പതിനഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇനി ഒന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തുകൊണ്ട് ഉള്ളി പെട്ടെന്ന് വാടി വരികയും ചെയ്യും. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചച്ചവയൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളെ പച്ചക്കുത്തല മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാർട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം ചിക്കൻ്റെ പാർട്സിലെല്ലാം പിടിക്കുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഏകദേശം ഇതുപോലെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയൊന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. പൊറോട്ടേൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.